ഹമാസിനെതിരെ ഗസയിൽ ജനങ്ങളുടെ പ്രതിഷേധം. ഹമാസ് യുദ്ധം നിർത്തണമെന്നും ജനങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കണമെന്നും മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ആളുകൾ തെരുവിലിറങ്ങിയത്. ഹമാസ് പുറത്തു പോകുക, ഹമാസ് ഭീകരർ എന്ന മുദ്രാവാക്യങ്ങൾ എഴുതിയ ബാനറുകളും ഉയർത്തി. പ്രതിഷേധത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. പ്രതിഷേധക്കാരെ മുഖംമൂടി ധരിച്ച ആയുധധാരികൾ ബലമായി പിരിച്ചുവിടുകയും ആക്രമിക്കുകയും ചെയ്തതായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹമാസിനെതിരെയുള്ള പ്രതിഷേധങ്ങളിൽ പങ്കുചേരാൻ അഭ്യർത്ഥനകൾ സോഷ്യൽ മീഡിയ നെറ്റ്വർക്കായ ടെലിഗ്രാമിൽ പ്രചരിച്ചതിനെ തുടർന്നാണ് ആളുകൾ ഒത്തുകൂടിയത്. ഇസ്രയേലുമായിട്ടുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ ഹമാസ് വിരുദ്ധ പ്രതിഷേധമാണ് നടന്നത് എന്നും നൂറുകണക്കിന് ഫലസ്തീനികൾ വടക്കൻ ഗസയിൽ തെരുവിലിറങ്ങിയെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിലുള്ള സംഘർഷം അവസാനിപ്പിക്കണമെന്നും ഹമാസ് അധികാരത്തിൽ നിന്ന് പുറത്തു പോകണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഗസ മുനമ്പിന്റെ വടക്കൻ ഭാഗത്തുള്ള ബെയ്റ്റ് ലാഹിയിലാണ് പ്രകടനങ്ങൾ നടന്നത്. ഏകദേശം രണ്ടു മാസത്തെ വെടിനിർത്തലിന് ശേഷം ഇസ്രയേൽ സൈന്യം ഗസയിൽ വീണ്ടും ബോംബാക്രമണം ആരംഭിച്ചിരുന്നു. News desk Magnavision. Francis മാർപ്പാപ്പയുടെ ചികിത്സ നിർത്തിവെക്കാൻ തീരുമാനിച്ചിരുന്നതായി വെളിപ്പെടുത്തി റോമിലെ ജെമലി ആശുപത്രിയിലെ ഡോക്ടർമാരുടെ സംഘത്തിന് നേതൃത്വം നൽകിയ പ്രൊഫസർ സെർഗിയോ അലിഫേരി. അദ്ദേഹത്തെ സമാധാനത്തിൽ മരിക്കാൻ വിടുന്ന കാര്യം ആലോചിച്ചിരുന്നുവെന്നും അലിഫേരി പറഞ്ഞു. ഇറ്റാലിയൻ പത്രം കൊറിയറെ ഡെല്ലാ സെറയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അലിഫേരി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ചികിത്സ നിർത്തി അദ്ദേഹത്തെ വെറുതെ വിടുക, അല്ലെങ്കിൽ മറ്റ് അവയവങ്ങളെ ബാധിക്കുമെങ്കിലും സാധ്യമായ എല്ലാ മരുന്നും ചികിത്സയും നൽകുക എന്ന വഴിയായിരുന്നു മുന്നിലുണ്ടായത്. അവസാനം തങ്ങൾ ഈ വഴി തിരഞ്ഞെടുത്തുവെന്നാണ് അലിഫേരി പറഞ്ഞിരിക്കുന്നത്. മാർപ്പാപ്പയുടെ നേഴ്സായ മസിമിലാനോ സ്ട്രെപ്പറ്റിയാണ് ചികിത്സ തുടരാനുള്ള തീരുമാനമെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. ആരോഗ്യപരമായ തീരുമാനങ്ങളെടുക്കാൻ മാർപ്പാപ്പ അദ്ദേഹത്തെ ഏൽപ്പിച്ചിരുന്നുവെന്നും അലിഫേരി കൂട്ടിച്ചേർത്തു. ആദ്യ ദിവസം മുതൽ തന്നെ തന്റെ അവസ്ഥയെക്കുറിച്ച് സത്യസന്ധമായി തന്നോട് തുറന്നു പറയണമെന്ന് മാർപ്പാപ്പ ആവശ്യപ്പെട്ടിരുന്നതായിട്ടും അലിഫേരി പറഞ്ഞു. നിലവിൽ തന്റെ വസതിയായ കാസ സാന്റ മാർത്തയിലാണ് മാർപ്പാപ്പ താമസിക്കുന്നത്. ശ്വാസകോശ സംബന്ധമായതും ചലന സംബന്ധവുമായ ചികിത്സ, വോയിസ് റിക്കവറി തുടങ്ങിയ ചികിത്സ നൽകുന്നതായിട്ടാണ് വത്തിക്കാൻ അറിയിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ മാർപ്പാപ്പയ്ക്ക് ചികിത്സാ സൗകര്യം ഒരുക്കണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. മുപ്പത്തിയെട്ട് ദിവസത്തെ ആശുപത്രി വാസത്തിന് ശേഷം ഈ മാസം ഇരുപത്തിമൂന്നിനാണ് മാർപ്പാപ്പ ചികിത്സ പൂർത്തിയാക്കി ആശുപത്രി വിടുന്നത്. ആശുപത്രിയിലുണ്ടായിരുന്ന സമയത്ത് മാർപ്പാപ്പയ്ക്ക് നിരവധി തവണ ശ്വാസതടസ്സം നേരിട്ടിരുന്നു. അതിൽ രണ്ട് തവണയുണ്ടായ ശ്വാസതടസ്സം ഏറ്റവും അപകടം പിടിച്ചതായിരുന്നുവെന്നും അലിഫെരി കൂട്ടിച്ചേർത്തു. News desk Magnavision. U S തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ സമഗ്രമായ മാറ്റങ്ങൾ നിർബന്ധമാക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ് Donald Trump. U S voter registration പൗരത്വത്തിന്റെ രേഖാമൂലമുള്ള തെളിവ് ആവശ്യപ്പെടുകയും എല്ലാ ബാലറ്റുകളും തിരഞ്ഞെടുപ്പ് ദിവസം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നതുൾപ്പെടെയുള്ള വലിയ മാറ്റങ്ങളാണ് ഉത്തരവിലുള്ളത്. എന്നാൽ പുതിയ തീരുമാനങ്ങൾ നിയമപരമായ വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ട്.
യു എസ് അടിസ്ഥാനപരമായ തിരഞ്ഞെടുപ്പ് സംരക്ഷണം നടപ്പിലാക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നാണ് ഉത്തരവിൽ വാദിക്കുന്നത്. കൂടാതെ വോട്ടർ ലിസ്റ്റുകൾ പങ്കിടാനും തിരഞ്ഞെടുപ്പ് സംബന്ധമായ കുറ്റകൃത്യങ്ങൾ പ്രോസിക്യൂട്ട് ചെയ്യാനും ഫെഡറൽ ഏജൻസിയുമായി സഹകരിക്കാൻ സംസ്ഥാനങ്ങളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഇന്ത്യയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ട്രംപ് ഈ ഉത്തരവിൽ ഒപ്പുവെച്ചത്. സ്വയംഭരണത്തിന് തുടക്കമിട്ടതും ആധുനികവും വികസിതവുമായ രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന അടിസ്ഥാനപരവും ആവശ്യമായ തിരഞ്ഞെടുപ്പ് സംരക്ഷണം നടപ്പിലാക്കുന്നതിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഇപ്പോൾ പരാജയപ്പെടുന്നു. ഉദാഹരണത്തിന് ഇന്ത്യയും ബ്രസീലും വോട്ടർ ഐഡന്റിഫിക്കേഷൻ ഒരു ബയോമെട്രിക് ഡാറ്റാബേസുമായി ബന്ധിപ്പിക്കുന്നുണ്ട്. അതേസമയം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് പൗരത്വത്തിനായി കൂടുതലും സ്വയം സാക്ഷ്യപ്പെടുത്തലിനെ ആശ്രയിക്കുന്നുവെന്നാണ് ട്രംപ് പറഞ്ഞത്. ഫെഡറൽ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യാൻ അർഹത നേടുന്നതിന് പാസ്പോർട്ട് പോലുള്ള പൗരത്വത്തിന് തെളിവ് നിർബന്ധമാക്കുന്നതിനായി ഫെഡറൽ വോട്ടർ രജിസ്ട്രേഷൻ ഫോമിൽ ഭേദഗതി വരുത്തുന്നതാണ് പുതിയ ഉത്തരവ്. കൂടാതെ പോസ്റ്റ് ചെയ്ത തീയതി പരിഗണിക്കാതെ തെരഞ്ഞെടുപ്പ് ദിവസത്തിന് ശേഷം ലഭിക്കുന്ന മെയിൽ ഇൻ ബാലറ്റുകൾ സ്വീകരിക്കുന്നതിന് സംസ്ഥാനങ്ങൾക്ക് വിലക്കുമുണ്ട്. News desk Magnavision. Ukraine യുദ്ധം തുടങ്ങിയ കാലം മുതൽ ലോകം കാത്തിരുന്ന വാർത്ത എത്തിയിരിക്കുകയാണ്. റഷ്യയും യുക്രൈനും തമ്മിൽ കരിങ്കടലിൽ വെടിനിർത്തലിന് ധാരണയായി. കരിങ്കടൽ വഴി പോകുന്ന കപ്പലുകൾ ഇരു രാജ്യങ്ങളും ആക്രമിക്കില്ല എന്ന ധാരണയ്ക്ക് റഷ്യയും യുക്രൈനും സമ്മതിച്ചു. ധാരണ നിലവിൽ വരും മുൻപ് ചില ഉപരോധങ്ങൾ പിൻവലിക്കണമെന്ന് റഷ്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ധാരണ അനുസരിക്കാൻ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയോട് അമേരിക്ക നിർദ്ദേശിക്കണമെന്നും റഷ്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുക്രൈൻ ഇനി കരിങ്കടൽ വഴി ധാന്യ കയറ്റുമതിക്ക് തടസ്സമില്ല എന്നും ധാരണയായിട്ടുണ്ട്. സൗദി അറേബ്യയിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ റഷ്യയും യുക്രൈനുമായി നടത്തിയ ചർച്ചയിലാണ് ധാരണ യാഥാർത്ഥ്യമായത്. ഊർജോൽപാദന കേന്ദ്രങ്ങൾ ഇരു രാജ്യങ്ങളും ആക്രമിക്കില്ല എന്നും ധാരണയിലുണ്ട്. News desk Magnavision. ബഹ്റൈനിലെ ഡബ്ല്യു എം എഫ് എല്ലാ വർഷങ്ങളിലും പോലെ മനാമയിലെ ലേബർ ക്യാമ്പിൽ തൊഴിലിടങ്ങളിലെ ഇരുന്നൂറോളം തൊഴിലാളികളുമൊത്ത് ഇഫ്താർ സംഗമം നടത്തി. W M F Bahrain president Mini Mathew അധ്യക്ഷത വഹിച്ച യോഗത്തിൽ W M F Middle East treasurer Muhammad Sali Ramdan സന്ദേശം നൽകി. W M F global vice president Koshy Samuel ആശംസകൾ അറിയിച്ചു. ചടങ്ങിൽ W M F secretary Alin Joshi നന്ദി അറിയിച്ചു. ഡബ്ല്യു എം എഫ് ഭാരവാഹികളായ Jacob Thekkuthodu charity forum, Nelson Varghese പ്രവാസി welfare forum, Rithin Thilak youth and sports, Biju Daniel, മറ്റ് ഡബ്ല്യു എം എഫ് ബഹ്റിൻ അംഗങ്ങളും നേതൃത്വം നൽകിയ ചടങ്ങിൽ സാമൂഹ്യ പ്രവർത്തകരായ കാത്തു സച്ചിദേവ്, തോമസ് ഫിലിപ്പ്, ജയേഷ് താന്നിക്കൽ, ഗിരീഷ് കുറുപ്പ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ഇങ്ങനെയൊരു ഇഫ്താർ സംഗമം ക്യാമ്പിൽ നടത്തിയതിൽ camp in charge Majeed W M എഫിനോടുള്ള നന്ദി അറിയിച്ചു. News desk Magnavision.